അളിയ ബാബു, ഹലോ
ഹലോ
കാട്ടപരാതി
ഏ ചന്ദ്രു, മോനെ എവിടെ ഉണ്ട്?
അളിയ കണ്ടകളി നിർത്തി എവിടാ?
എടാ ചന്ദ്രു ഒന്ന് പിക്കാൻ വരുമോ?
ഓക്കെ ഓക്കെ ബാബു, നീ എവിടെ ഉണ്ട്? നീ എവിടെ? ഞാൻ താവറ, ഞാൻ താവറ, ഞാൻ താവറ.
ഞാൻ ലൊക്കേഷൻ തരാം, ലൊക്കേഷൻ തരാം.
നീ എവിടെ ലൊക്കേഷൻ ചോദിച്ചേ? താവറ താവറ താവറ.
Okay okay.
ചന്ദ്ര ആള് നീന്തി വരണം, അല്ലാണ്ട് പറ്റൂല.
ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, ഞാൻ അവന് വേണ്ടി ഏത് അറ്റം വരെ ഞാൻ പോവല്ല.
ആ പിന്നെ നമ്മളങ്ങനെ പോവും.
ചന്ദ്രു വരുമ്പോഴേ ഒരു ബാറ്റിലേക്ക് ഹെലികോപ്റ്റർ കൊണ്ടുവരണേ.
ഞാൻ ഗ്യാങ് ഹെലി എടുത്തിട്ട് വരായിരുന്നു.
ഞാൻ മാപ്പിൽ ലൊക്കേഷൻ ഒന്നുകൂടെ ഇട്ടുതരാം.
കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞത് മതിയായിരുന്നല്ലടാ.
കുറച്ച് ദൂരം ഞാൻ നീന്തി. നിന്റെ മയിലെന്ത് പഴയായിരുന്നു, നിനക്ക് ചോദിച്ചുകൂടി എവിടെയായിരുന്നു? ഞാൻ പെട്ടെന്ന് ലൊക്കേഷൻ ഇടാം, പെട്ടെന്ന് വാ. ഹലോ ചന്ദ്രു,
നായിന്റെ മോനെ എവിടെ നീ?
എടാ അവിടെ ഞാൻ വെള്ളത്തിൽ തന്നെ ഉണ്ട്. പെടുന്നോ പെടുന്നോ പെടുന്നോ.
പുള്ളി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഓഹോ ഞാനൊരു നരൻ എന്നെ വിളിക്കാൻ.
അത് വായിച്ചത് ലൊക്കേഷൻ ഇവിടെ അടുത്താട്ടാ.
ബോട്ട് കിടക്കുന്ന ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
ഇവിടെ തല നോക്ക്, ഒരു തല നോക്ക്, ഒരു തല, ഒരു തല.
ഫോണ് വരുന്നു.
ഹലോ
എടാ ചന്ദ്രു, നിന്റെ ബാറ്റെന്താ സ്ലോ ആണോ? ഞാൻ നീന്തി കരയിലെത്തി, കരയിൽ വാ.
പുല്ലന്റെ മോൻ, നിന്നെ ഊമ്പാനാണ് എന്നെ വിളിച്ചത് നീ.
കുറച്ചുകൂടെ ലെഫ്റ്റ് ചേർന്ന് കരയിലോട്ട് പോകാൻ പറഞ്ഞു. ഹലോ
നായിന്റെ മോനെ കേറ്.
കര കണ്ടപ്പോഴില്ല വന്നല്ലോടാ ചന്ദ്രു.
കഴയാ
കരയില്ല, കര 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 കര.
അളിയാ
ചന്ദ്രു,
അളിയാ,
ആ കെട്ടിപ്പിടുത്തവും മൊത്തം പെപ്പൊക്കെ കരയെ പോയിട്ട് വണ്ടിയിട് വണ്ടിയിട് പെടുന്നേ.
ബാബു സാർ
ആ കത്തി മുത്തൊക്കെ കേട്ടതിന്റെ വെള്ളത്തിലാണ് നീ നീ മയില് ഇറങ്ങടാ വണ്ടിന്ന്.
എന്തിനാ
ചന്ദ്രു വണ്ടി ഏടാ.
ആ
ചന്ദ്രു എത്ര നാളെ കണ്ടിട്ട് ബർത്ത്ഡേ കേസ് നീ ആകെ ക്ഷീണിച്ചു കേട്ടോ.
പത്രകേശം പിന്നെ പഴയതെല്ലാം ഒന്നും കഴിക്കാൻ കിട്ടുന്നില്ലടാ. ഗ്യാങ് ഹൗസിലെ
പട്ടിണിയാണല്ലേ?
പുതുതായിട്ടെടുത്തവരൊക്കെ മുടിഞ്ഞ തീറ്റ. അമ്മാര് ഫുഡില്ലാത്ത വീട്ടിൽ വന്നേ.
സത്യം പറഞ്ഞാ ഞാൻ പെട്ടെന്ന് വന്നെന്തൊരു കേസെന്നറിയോ?
അപ്പ അവരൊക്കെ രണ്ടു പേർ അരിയായിരിക്കും.
പുള്ളിയെ സത്യം പറഞ്ഞ മറ്റേ കേക്കിനെ ഒഴിവാക്കിയതാണ്ടാ. മുരളി മണ്ടൻ പോയി വീണ് അതില്. ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞ് എടുത്തോണ്ട് വന്നതാണേ.
എടാ സത്യം. ആ കാലുവഴി.
സത്യം ഇനി പട്ടിണി കിടക്കുമ്പോ കൂടെ മനസ്സിലാവും.
ആ നമ്മൾ നിന്നെ വിളിക്കാൻ ലംബോർഗിനിയാണ്, എന്റെ പുതിയ ലംബോർഗിനി. ബാബു ഇടുക്കി കയറ.
ഏതാ ഏതാ?
എനിക്ക് ചാടി അടിക്കാൻ.